അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പുണ്യങ്ങളേറെയുള്ള വിശുദ്ധ രാവുകളിലേക്കും പകലുകളിലേക്കുമാണല്ലോ നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരുപാട് പേർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് തസ്ബീഹ് നിസ്കാരം എന്നുള്ളത്. അതുകൊണ്ട് തസ്ബീഹ് നിസ്കാരം എല്ലാവർക്കും നിർവഹിക്കാൻ പറ്റിയ രൂപത്തിൽ ഏറ്റവും ലളിതമായി അതിൻ്റെ പൂർണ്ണമായ രൂപം തുടക്കം മുതൽ അവസാനം വരെ കൃത്യമായി ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരികയാണ്. ആദ്യം തന്നെ ഞാൻ നിങ്ങളോടൊരു വിഷയം പറയാം. നിങ്ങൾ ഈ ഒറ്റ വീഡിയോ കൃത്യമായി ശ്രദ്ധിച്ചു കേട്ടാൽ ഒരു സംശയവുമില്ലാത്ത രൂപത്തിൽ എല്ലാവർക്കും തസ്ബീഹ് നിസ്കാരം നിർവഹിക്കാൻ സാധിക്കും. എന്തൊക്കെ വിഷയങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് എന്ന കാര്യം ഞാൻ ആദ്യം നിങ്ങളോട് സൂചിപ്പിക്കാം. ഒന്ന്, തസ്ബീഹ് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരും. രാത്രി നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, പകൽ സമയത്ത് നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. തസ്ബീഹ് നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരും. തസ്ബീഹ് നിസ്കാരത്തിൽ ഓരോ സമയത്തും എത്ര തസ്ബീഹ് ചൊല്ലണം എന്നുള്ള വിഷയം പറഞ്ഞു തരും. ഏത് തസ്ബീഹാണ് ചൊല്ലേണ്ടത് എന്നുള്ള വിഷയം പറഞ്ഞു തരും. തസ്ബീഹ് മറന്നാലുള്ള പരിഹാരം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെ ഒരു പ്രാക്ടിക്കൽ മോഡലിൽ കൃത്യമായി ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കൊണ്ട് ഈ ഒറ്റ വീഡിയോ കൃത്യമായി കേട്ടിരുന്നൊരു വ്യക്തിക്ക് ഒരു സംശയവുമില്ലാതെ തസ്ബീഹ് നിസ്കാരം നിർവഹിക്കാൻ പറ്റുകയും ചെയ്യും. എന്തെങ്കിലും തെറ്റ് വന്നാൽ അതിനെ പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യും. ആ രൂപത്തിൽ ലളിതമായിട്ടാണ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരിക. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവർക്കും നല്ല രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും നല്ല നല്ല കാര്യങ്ങൾ ഈ വിശുദ്ധമായ രാവുകളിലും പകലുകളിലുമൊക്കെ ഒരുപാട് ചെയ്യാനും അതുമൂലം ദുനിയാവും ആഖിറവും വെളിച്ചത്തിലാകുന്ന നല്ലൊരു ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നുകൂടി ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. കൃത്യമായി ശ്രദ്ധിച്ചു കേട്ടിരിക്കുക. നമുക്ക് തസ്ബീഹ് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപവും ശേഷമുള്ള ദുആവും ഈ ഒറ്റ വീഡിയോയിൽ കൃത്യമായി മനസ്സിലാക്കാം. അതായത് തസ്ബീഹ് നിസ്കാരം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ്. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില മഹത്വങ്ങൾ ആദ്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. ഒന്ന്, ഈ തസ്ബീഹ് നിസ്കാരം നിർവഹിക്കുന്നതിലൂടെ നമ്മുടെ ഒരുപാട് ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമായിട്ട് മാറും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു മഹത്താണ്. മറ്റൊന്ന്, തസ്ബീഹ് നിസ്കാര ശേഷമുള്ള ദുആ അത് സ്വീകരിക്കപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. ആ വിഷയം കൂടി നമ്മൾ മനസ്സിലാക്കാം. ഇനി അതുമാത്രമല്ല, ഈ തസ്ബീഹ് നിസ്കാരത്തെ പറ്റി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അത് നമ്മളൊക്കെ മനസ്സിലാക്കണം. അതായത് ഇതൊരു സുന്നത്ത് നിസ്കാരമാണ്. എന്നിരുന്നാലും മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത് പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഈ നിസ്കാരം നിർവഹിക്കണം എന്നുള്ളതാണ്. അതിന് സാധിക്കുന്നില്ലേ, ആഴ്ചയിലൊരു തവണ നിർവഹിക്കാം. അതിനും സാധിക്കുന്നില്ലേ, മാസത്തിലൊരു തവണയെങ്കിലും നിർവഹിക്കാം. ഇനി അതിനും സാധിക്കാത്തവരാണെങ്കിലോ വർഷത്തിലൊരു തവണയും നിസ്കരിക്കാം. ഇനി അതിനും സാധിച്ചില്ലേ, അതായത് വർഷത്തിലൊരു തവണയെങ്കിലും നിസ്കരിച്ചിട്ടില്ല എങ്കിൽ ജീവിതത്തിൽ ആയുസ്സിൽ ഒരു തവണയെങ്കിലും നിസ്കരിച്ചിരിക്കാം. ഇങ്ങനെ ഒരു സുന്നത്ത് നിസ്കാരത്തെ പറ്റി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എത്ര മഹത്വം ഇതിനൊക്കെ ഉണ്ടാവും നമുക്ക് തന്നെ ഒന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അതുകൊണ്ട് ഈ നിസ്കാരത്തെപ്പറ്റി എല്ലാവരും കൃത്യമായി മനസ്സിലാക്കുകയും പറ്റുന്നത് പോലെ നിസ്കരിക്കുകയും ചെയ്യണം. മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യണം. ഈ വീഡിയോയിൽ ലളിതമായൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കും. അതിനുള്ള ഉത്തരം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തവരുടെ കൂട്ടത്തിൽ നിന്ന്, കമൻ്റ് ഇട്ടവരുടെ കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്ത് ഒരാൾക്ക് സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് തസ്ബീഹ് നിസ്കാരം നമ്മൾ മനസ്സിലാക്കേണ്ടത് 4 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. കൃത്യമായി മനസ്സിലാക്കണം, 4 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. പ്രത്യേകമായ ഒരു സമയം അതിനിക്കില്ല. ഇതിൻ്റെ താല്പര്യം എന്ന് വെച്ചാൽ നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് തസ്ബീഹ് നിസ്കാരം നിർവഹിക്കാം. ആവശ്യം മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ കാര്യം, തസ്ബീഹ് നിസ്കാരം 4 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ തസ്ബീഹ് നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിക്കണമെന്നില്ല, ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് നിസ്കരിച്ചാൽ മതി. അപ്പോൾ ചില പള്ളികളിലൊക്കെ ചിലപ്പോൾ വിശുദ്ധമാക്കപ്പെട്ട രാവുകളിൽ ജമാഅത്തൊക്കെ രൂപപ്പെടുത്തുന്നുണ്ടാകും. അതിൻ്റെ താല്പര്യം ജമാഅത്ത് സുന്നത്തുണ്ട് എന്ന് പറഞ്ഞിട്ടല്ല, മറിച്ച് ചില ആളുകൾക്കൊക്കെ ഈ തസ്ബീഹ് നിസ്കാരം നിർവഹിക്കാൻ അറിയില്ല. അവർക്കൊക്കെ ഈ രൂപം മനസ്സിലാക്കിക്കൊണ്ട് അവരും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തസ്ബീഹ് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നത്. യഥാർത്ഥത്തിൽ തസ്ബീഹ് നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും തസ്ബീഹ് നിസ്കാരം പഠിച്ചാൽ ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും മതി. ആവശ്യം മനസ്സിലാക്കുക. ഇനി തസ്ബീഹ് നിസ്കാരം ഈ 4 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണെന്ന് ഞാൻ പറഞ്ഞു. ഈ 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം പകൽ സമയത്ത് നിർവഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ 4 റക്അത്തും ഒന്നിച്ച് നിസ്കരിക്കുക. അതായത് സാധാരണ നമ്മൾ ളുഹുറൊക്കെ നിസ്കരിക്കുന്ന പോലെ 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാം. ഇടയിൽ കുറച്ച് തസ്ബീഹൊക്കെ ചെല്ലേണ്ടതുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരാം. ഇനി രാത്രി സമയത്ത് നിസ്കരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ രണ്ട് രണ്ട് റക്അത്തുകളായിട്ട് നിർവഹിക്കാം. അതായത് 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി, 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുന്ന രൂപം അങ്ങനെ സ്വീകരിക്കാം. അതാണ് നല്ലത്. ആദ്യം ഈ രണ്ട് രണ്ട് റക്അത്തുകളായി നിർവഹിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, തസ്ബീഹ് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതിന് ശേഷം 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കുമ്പോൾ എന്ത് മാറ്റമാണ് അവിടെ വരുത്തേണ്ടത് എന്നുള്ള വിഷയം ഞാൻ നിങ്ങളോട് പറയാം. ഇനി നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പകൽ സമയത്ത് ഒരാൾ ഈ രണ്ട് രണ്ട് റക്അത്തുകളായി നിർവഹിക്കുകയാണ്, 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കുന്നതിന് പകരം. അങ്ങനെ നിസ്കരിച്ചാലും ശരിയാകും. പക്ഷെ നല്ല രൂപം പകൽ സമയത്താണെങ്കിൽ 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കലും രാത്രി സമയത്താണെങ്കിൽ ഈ രണ്ട് രണ്ട് റക്അത്തുകളായി നിർവഹിക്കലാണ്. ഈ രാത്രി സമയത്ത് 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിച്ചാലും ശരിയാകുമെങ്കിലും രാത്രി സമയത്താണെങ്കിൽ നല്ല രൂപം ഈ രണ്ട് രണ്ട് റക്അത്തുകളായി നിർവഹിക്കലാണ്. ഇനി നമുക്ക് നേരെ നിസ്കാരത്തിൻ്റെ രൂപത്തിലേക്ക് വരാം. ആദ്യം ഉളൂക്ക് ചെയ്ത് വന്ന് വൃത്തിയായിട്ട് നമുക്ക് തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോൾ ആദ്യം നമുക്കറിയാം ഏതൊരു നിസ്കാരത്തിൻ്റെയും ഒന്നാമത്തെ ഫർളായിട്ട് വരാൻ നിയ്യത്താണ്. അപ്പോൾ തസ്ബീഹ് നിസ്കാരത്തിന് ആദ്യം നമ്മൾ നിയ്യത്ത് വെക്കണം. അപ്പോൾ ഈ രണ്ട് രണ്ട് റക്അത്തുകളായി നിസ്കരിക്കുന്ന രൂപമാണല്ലോ ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ 2 റക്അത്തിന്റെ നിയ്യത്ത് നമുക്ക് ആദ്യം വെക്കാം. അതായത് ഉസുല്ലി സുന്നത്ത തസ്ബീഹി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി ലില്ലാഹി തആല. തസ്ബീഹിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്തോടെ കൂടെ അല്ലാഹു അക്ബർ. സാധാരണ എല്ലാ നിസ്കാരത്തിലും ചെയ്യുന്ന പോലെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടുക. ഇങ്ങനെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ ആദ്യം എല്ലാ നിസ്കാരത്തെ പോലെ തന്നെ നമ്മൾ വജ്ജഹ് ഓതുക. അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം ഒരു സൂറത്ത് ഓതുക. വജ്ജഹത്ത് നമുക്കറിയാം നിസ്കാരത്തിൽ സുന്നത്താണ്. അത് ഈ തസ്ബീഹ് നിസ്കാരത്തിന് സുന്നത്താണ്. വജ്ജഹത്ത് സുന്നത്തില്ലാതെ വരിക മയ്യത്ത് നിസ്കാരത്തിലാണ്. ആ വിഷയം മനസ്സിലാക്കുക. സുന്നത്ത് നിസ്കാരത്തിലും വജ്ജഹത്ത് സുന്നത്താണ്. ഇനി വജ്ജഹത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്ത് നമുക്കറിയാം നിസ്കാരത്തിൽ നിർബന്ധമുള്ള കാര്യമാണ്. ഫാത്തിഹ സൂറത്ത് ഓതുക. അതിനുശേഷം നമ്മളൊരു സൂറത്ത് ഓതുക. മനസ്സിലാക്കുക, എല്ലാ നിസ്കാരത്തെ പോലെ തന്നെ. എന്നാൽ തസ്ബീഹ് നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കാത്തിൽ അൽഹാക്കുമുത്തക്കാസുർ സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ് ഫാത്തിഹയ്ക്ക് ശേഷം. ആ വിഷയം മനസ്സിലാക്കാം. ഈ സൂറത്ത് അറിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന സൂറത്ത് ഓതാം. പക്ഷേ പറ്റുമെങ്കിൽ അൽഹാക്കുമുത്തക്കാസുർ സൂറത്ത് ഓതുക. ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ് തസ്ബീഹ് നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം. ഇങ്ങനെ സൂറത്തും കൂടി ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം. നൃത്തത്തിൽ കൃത്യമായി മനസ്സിലാക്കണം. നൃത്തത്തിൽ 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം. ഏതാണ് തസ്ബീഹ് ചൊല്ലേണ്ടത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ തസ്ബീഹാണ് ചൊല്ലേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ വജ്ജഹ് ഓതി, പിന്നെ സൂറത്തുൽ ഫാത്തിഹ ഓതി, പിന്നെ ഒരു സൂറത്ത് ഓതി, അത് കഴിഞ്ഞിട്ട് ഈ തസ്ബീഹ് ചൊല്ലുന്നു. ഏതാണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ തസ്ബീഹ് ചൊല്ലുന്നു. ഇത് 15 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ഇനി പറ്റുമെങ്കിൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്നുള്ളത് കൂട്ടിച്ചേർത്ത് പറയാം. അപ്പൊ പറ്റുന്ന ആളുകൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്നത് ചേർത്തിട്ട് പറയാം. അപ്പൊ ഇങ്ങനെ 15 പ്രാവശ്യം പറയാം. ഇനി ഇങ്ങനെ പൂർണ്ണമായി ചൊല്ലാൻ പറ്റുന്നില്ല എങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ഇത് മാത്രം 15 പ്രാവശ്യം പറയാം. ഇനി ഈ പറഞ്ഞതാണ് തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ്. ഇനി മുതൽ അങ്ങോട്ട് ഞാൻ ഓരോ സമയത്തിലും തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് പറയണമെന്ന് പറയും. അത് ഈ പറഞ്ഞ തസ്ബീഹാണ് പറയേണ്ടത്. ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ ഫാത്തിഹ സൂറത്തും കഴിഞ്ഞു, സൂറത്തും കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിയിട്ട് എല്ലാ നിസ്കാരത്തെ പോലെ നമ്മൾ റുക്കുവിലേക്ക് പോവുക, തക്ബീർ ചൊല്ലി. എന്നിട്ട് റുക്കുവിൽ സാധാരണ നമ്മൾ ചൊല്ലുന്ന തസ്ബീഹിൻ്റെ ഇതാണ് സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ള തസ്ബീഹ്. അതായത് സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ളത് നമ്മൾ റുക്കുവിൽ 3 പ്രാവശ്യം ചൊല്ലും. ആ 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഈ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് റുക്കുവിൽ 10 പ്രാവശ്യം ചൊല്ലുക. അപ്പൊ നൃത്തത്തിൽ 15 പ്രാവശ്യം, റുക്കുവിൽ 10 പ്രാവശ്യം, ടോട്ടൽ 25 പ്രാവശ്യമായി. കൃത്യമായി മനസ്സിലാക്കണം.
ഇനി അവിടെ റുക്കൂയിൽ 10 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് ഇഅ്തിദാലിലേക്ക് വരും. ഇഅ്തിദാലിൽ നമ്മൾ എത്തിയാൽ ഇഅ്തിദാലിൽ സാധാരണ ഒരു പ്രാവശ്യം ചൊല്ലുന്ന തസ്ബീഹുണ്ട്. ഏതാണ്? റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർലി വമിൽ അ മാ ശിഅത മിൻ ശൈഇൻ ബഅദ് എന്നുള്ള ഈ ഒറ്റ പ്രാവശ്യം ചൊല്ലുന്ന തസ്ബീഹിനിക്ക് ശേഷം തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് അത് ഇഅ്തിദാലിലും 10 പ്രാവശ്യം ചൊല്ലുക. അവ നൃത്തത്തിൽ 15, റുക്കൂയിൽ 10, ഇഅ്തിദാലിൽ 10, ടോട്ടലിൽ 35 പ്രാവശ്യമായി. അത് നൃത്തത്തിൽ മാത്രം 15, പിന്നെ ഓരോ സ്ഥലങ്ങളിൽ 10 പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടത്. അപ്പോൾ നൃത്തത്തിൽ 15, റുക്കൂയിൽ 10, ഇഅ്തിദാലിൽ 10, ടോട്ടലിൽ 35 പ്രാവശ്യമായി. ഇനി ഇഅ്തിദാലിൽ 10 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നേരെ തക്ബീർ ചൊല്ലി നമ്മൾ സുജൂദിലേക്ക് പോവുക, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സാധാരണ നിസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്നത് പോലെ. അങ്ങനെ സുജൂദിലേക്ക് എത്തിയാൽ സുജൂദിൽ നമ്മൾ സാധാരണ ചൊല്ലുന്ന തസ്ബീഹിൻ്റെ ഏതാണ്? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നുള്ള തസ്ബീഹ്. ഇത് 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ തസ്ബീഹ് നിസ്കാരത്തിൽ ഈ പറഞ്ഞ പ്രത്യേകമായ തസ്ബീഹ് അത് സുജൂദിലും 10 പ്രാവശ്യം ചൊല്ലുക. അതായത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ തസ്ബീഹ് 10 പ്രാവശ്യം ചൊല്ലുക. പറ്റുന്ന ആളുകൾ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്നത് കൂട്ടിച്ചേർത്ത് 10 പ്രാവശ്യം ചൊല്ലുക. മനസ്സിലാക്കാം. അങ്ങനെ സുജൂദിൽ കൂടി 10 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ തക്ബീർ ചൊല്ലി ഇരുത്തത്തിലേക്ക് വരും. അങ്ങനെ സുജൂദുകൾക്കിടയിലെ ഇരുത്തത്തിൽ സാധാരണ അവിടെ ചൊല്ലുന്ന തസ്ബീഹ് ഉണ്ടല്ലോ, റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫൈനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഈ തസ്ബീഹിനിക്ക് ശേഷം തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് അവിടെയും 10 പ്രാവശ്യം ചൊല്ലുക. ഇനി അങ്ങനെ 10 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ രണ്ടാം സുജൂദിലേക്ക് പോകും, തക്ബീർ ചൊല്ലി. ഇതൊക്കെ അതായത് ബാക്കി പ്രവർത്തനങ്ങളൊക്കെ സാധാരണ നിസ്കാരത്തിൽ ചെയ്യുന്നത് പോലെ തന്നെയാണ്. പക്ഷെ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് ഓരോ ഇടങ്ങളിലും ചെല്ലണം എന്നുള്ളതാണ്. അപ്പൊ രണ്ടാം സുജൂദിലും സുജൂദിൽ ചൊല്ലുന്ന ആ 3 പ്രാവശ്യമുള്ള തസ്ബീഹ് ഉണ്ടല്ലോ, സാധാരണ ചൊല്ലുന്ന സുബ്ഹാന റബ്ബി അല്ലാ ഇലാഹ ബിഹംദിഹി, അതിനേക്ക് ശേഷം തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് 10 പ്രാവശ്യം ചൊല്ലുക. അപ്പൊ നൃത്തത്തിൽ 15, റുക്കൂയിൽ 10, ഇഅ്തിദാലിൽ 10, ഒന്നാമത്തെ സുജൂദിൽ 10, സുജൂദുകൾക്കിടയിൽ ഇരുത്തത്തിൽ 10, രണ്ടാം സുജൂദിൽ 10, ടോട്ടൽ 65 പ്രാവശ്യം നമ്മൾ തസ്ബീഹ് ചൊല്ലി. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, തസ്ബീഹ് നിസ്കാരത്തിൽ ഈ പ്രത്യേകമായ തസ്ബീഹ് 300 പ്രാവശ്യം ചൊല്ലണം ടോട്ടൽ. പക്ഷേ ഇപ്പോൾ ഒരു റക്കാത്തിൽ 65 പ്രാവശ്യമേ ആയിട്ടുള്ളൂ. 300 ഡിവൈഡഡ് ബൈ 4 75 ആണ്. അപ്പോൾ ഒരു റക്കാത്തിൽ 75 പ്രാവശ്യം ചൊല്ലിയാലാണ് 4 റക്കാത്തും കൂട്ടിച്ചേർത്തിട്ട് 300 പ്രാവശ്യം നമുക്ക് പൂർത്തിയാക്കാൻ പറ്റുക. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ടാമത്തെ സുജൂദിൽ നമ്മൾ 10 പ്രാവശ്യം തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹും കൂടി ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുക, നേരെ തക്ബീർ ചൊല്ലി അടുത്ത റക്കാത്തിലേക്ക് ഉണരുകയാണ് ചെയ്യുക.
പക്ഷേ തസ്ബീഹ് നിസ്കാരത്തിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ തക്ബീർ ചൊല്ലി നമ്മൾ നേരെ ഇരുത്തത്തിലേക്ക് വരണം. ഒന്നാമത്തെ റക്കാത്തിൽ നിന്ന് രണ്ടാമത്തെ റക്കാത്തിലേക്ക് ഉണരുമ്പോൾ സാധാരണ എല്ലാ നിസ്കാരങ്ങളും ചെറിയൊരു ഇരുത്തം ഇരുന്നിട്ട് ഉണരുക എന്നുള്ളത് സുന്നത്താണ്. ആ ഇരുത്തത്തിനിക്കാണ് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്ന് പറയാം. എന്നാൽ തസ്ബീഹ് നിസ്കാരത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നേരെ രണ്ടാം സുജൂദിൽ നിന്ന് തക്ബീർ ചൊല്ലിയിട്ട് നേരെ നമ്മൾ അവിടെ തന്നെ ഇരിക്കണം, ഉണരരുത്. രണ്ടാമത്തെ റക്കാത്തിലേക്ക് ഉണരരുത്. ആ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ തന്നെ നമ്മൾ ഇരിക്കണം. അതായത് രണ്ടാം സുജൂദിൽ നിന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ നേരെ അവിടെ തന്നെ ഇരിക്കാം. ഇരുന്നിട്ട് ആ ഇരുത്തത്തിൽ, ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ നമുക്ക് സാധാരണ ഒരു തസ്ബീഹ് അവിടെ ചെല്ലാനില്ല. പക്ഷെ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് ഉണ്ടല്ലോ, ഏത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. പറ്റുമെങ്കിൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്നത് കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള തസ്ബീഹ്. അല്ലെങ്കിൽ പറ്റുന്നില്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ഈ തസ്ബീഹ് മാത്രം. ഈ തസ്ബീഹ് നിസ്കാരത്തിൽ ചെയ്യേണ്ടത് രണ്ടാമത്തെ റക്കാത്തിൽ നിന്ന് നേരെ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിലേക്ക് ഇരുന്ന് തസ്ബീഹ് നിസ്കാരത്തിലെ ഈ പ്രത്യേകമായ തസ്ബീഹ് 10 പ്രാവശ്യം ചെല്ലുക. അവിടെ വേറൊന്നും ചെല്ലാനില്ല. തസ്ബീഹ് നിസ്കാരത്തിലെ ഈ പ്രത്യേകമായ തസ്ബീഹ് അവിടെയും 10 പ്രാവശ്യം ചെല്ലുക. അപ്പോൾ ഒന്നാമത്തെ റക്കാത്തിൽ 75 പ്രാവശ്യം തസ്ബീഹ് പൂർത്തിയായി. ഇനി അങ്ങനെ 10 പ്രാവശ്യം ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ ഇരുന്ന് തസ്ബീഹ് ചെല്ലിയാൽ പിന്നെ നമ്മൾ നേരെ തക്ബീർ ചൊല്ലാതെ തന്നെ അടുത്ത റക്കാത്തിലേക്ക് ഉണരുക. അപ്പോൾ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ നിന്ന് അടുത്ത റക്കാത്തിലേക്ക് ഉണരുമ്പോൾ തക്ബീർ ചെല്ലേണ്ടതില്ല. തക്ബീർ ചൊല്ലാതെ തന്നെ നമ്മൾ നേരെ ഉണരുക. അതായത് അള്ളാഹു അക്ബർ എന്ന് പറയാതെ തന്നെ അടുത്ത റക്കാത്തിലേക്ക് ഉണരുക. ഇനി രണ്ടാമത്തെ റക്കാത്തിലേക്ക് നമ്മൾ എത്തിയാൽ പിന്നെ ഫാത്തിഹയും ശേഷം സൂറത്തും ഓതി പിന്നെ ബാക്കിയെല്ലാം നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ചെയ്യാം. നൃത്തത്തിൽ ഫാത്തിഹക്കും സൂറത്തിനു ശേഷം 15 പ്രാവശ്യം തസ്ബീഹ്, റുക്കുവിൽ 10, ഇഅ്തിദാലിൽ 10, ഒന്നാം സുജൂദിൽ 10, രണ്ടാം സുജൂദിൽ 10, സുജൂദുകൾക്കിടയിലെ ഇരുത്തത്തിൽ 10. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് അവസാനം നമ്മൾ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. കാരണം രണ്ട് രണ്ട് റക്കാത്തായിട്ടാണല്ലോ നമ്മൾ നിസ്കരിക്കുന്നത്. അപ്പോൾ സലാം വിട്ടാൻ വേണ്ടി നമ്മൾ ഇരിക്കും. അപ്പോൾ അവിടെ നമ്മൾ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ചൊല്ലും. അത് കഴിഞ്ഞിട്ട് നമുക്ക് 10 പ്രാവശ്യം തസ്ബീഹ് ചെല്ലാം. അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ചെല്ലും. അത് സാധാരണ നിസ്കാരത്തിലൊക്കെ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം ചെല്ലുന്ന സലാത്തും ദുആവും ഒക്കെ പറ്റുമെങ്കിൽ പൂർണ്ണമായി തന്നെ ചൊല്ലാം. അത് പൂർണ്ണമായി ചൊല്ലിക്കഴിഞ്ഞിട്ട് നമ്മൾ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് 10 പ്രാവശ്യം കൂടി ചൊല്ലിയിട്ട് സലാം വിട്ടാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്, മനസ്സിലാക്കാം. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റുക്കുവിലാണെങ്കിലും സുജൂദിലാണെങ്കിലും ഇഅ്തിദാലിലാണെങ്കിലും ഓരോ ഘട്ടങ്ങളിൽ നമ്മൾ തസ്ബീഹ് ചൊല്ലേണ്ടത് ഒന്ന് സാധാരണ നമസ്കാരങ്ങളിൽ നമ്മൾ ചൊല്ലുന്ന തസ്ബീഹിനിക്ക് ശേഷമാണ്. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു, തസ്ബീഹ് നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അൽഹാക്കുമുത്തകാസുർ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണെന്നുള്ള വിഷയം. അതേപോലെ രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വൽ അസ്ർ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ആവശ്യം മനസ്സിലാക്കാം. അതായത് അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇപ്പൊ നമ്മൾ ഇരുന്നു, അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലിയിട്ട് തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് 10 പ്രാവശ്യം കൂടി ചൊല്ലി നമ്മൾ സലാം വിട്ടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സലാം വിട്ടലോട് കൂടെ നമുക്ക് 2 റക്കാത്ത് നിസ്കാരം പൂർത്തിയായി. ഇതേപോലെ നിയത്ത് വെച്ച് നമ്മൾ 2 റക്കാത്ത് ഇതേപോലെ നിസ്കരിച്ചാൽ നമുക്ക് വീണ്ടും 2 റക്കാത്ത് പൂർത്തിയാവും. ഇങ്ങനെ ഈ രണ്ട് രണ്ട് റക്കാത്തുകൾ പൂർത്തിയായി 4 റക്കാത്ത് പൂർത്തിയാകുമ്പോൾ നമുക്ക് തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് 300 പ്രാവശ്യം കൂടി ചൊല്ലിട്ടാവും. അതായത് ഒരു റക്കാത്തിൽ 75 തവണ, അങ്ങനെ 4 റക്കാത്തിൽ കൂട്ടിച്ചേർത്തിട്ട് 300 തവണ കൂടി നമുക്ക് ചൊല്ലിയിട്ട് പൂർത്തിയാക്കാൻ പറ്റും. ആവശ്യം മനസ്സിലാക്കാം. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തസ്ബീഹ് നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അൽഹാക്കുമുത്തകാസുർ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വൽ അസ്ർ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. മൂന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂന, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. നാലാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ഈ പറഞ്ഞത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. പറ്റുമെങ്കിൽ ഈ സൂറത്തുകൾ തന്നെ ഓതാം. ആവശ്യം മനസ്സിലാക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തസ്ബീഹ് നിസ്കാരത്തിൽ തസ്ബീഹ് മറന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അതിനു മുമ്പ് വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഇത് ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കുന്ന രൂപമാണ് പറഞ്ഞത്. ഇനി ഞാൻ പറഞ്ഞു പകൽ സമയത്ത് നിസ്കരിക്കുകയാണെങ്കിൽ 4 റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കലാണ് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ 4 റക്കാത്തിന് വേണ്ടി നിയത്ത് വെക്കാം. എങ്ങനെയാണ്? ഉസുല്ലി സുന്നത്ത് തസ്ബീഹ് അർബ റക്കാത്തിൻ മുത്തവജ്ജിഹൻ ഇൽ കിബ്ലത്തി ലില്ലാഹി തആല. തസ്ബീഹ് 4 റക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ നമ്മൾ നേരെ അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി കൈകെട്ടുക. പിന്നെ നമ്മൾ വജ്ജഹത്തും ശേഷമുള്ള ഫാത്തിഹയും സൂറത്തും ബാക്കി എല്ലാ കാര്യങ്ങളും നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യാം. അതായത് ആദ്യ നൃത്തത്തിൽ 15 പ്രാവശ്യം തസ്ബീഹ്, പിന്നെ റുക്കൂ, ഏത്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയിലൊക്കെ സാധാരണ ചൊല്ലുന്ന തസ്ബീഹുകൾക്ക് ശേഷം തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ 10 പ്രാവശ്യമുള്ള തസ്ബീഹ്, അത് കഴിഞ്ഞിട്ട് ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിലിരുന്ന് അവിടെയും 10 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിയിട്ട് തക്ബീർ ചൊല്ലാതെ അടുത്ത റക്കാത്തിൽ കുണരും. അത് നേരത്തെ ചെയ്ത അതേപോലെ തന്നെ നമ്മൾ ചെയ്യാം. ഇനി സൂറത്തുകളും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകൾ പറ്റുമെങ്കിൽ അത് തന്നെ ഓതാം. അതായത് ഒന്നാമത്തെ റക്കാത്തിൽ അൽഹാക്കുമുത്തകാസുർ സൂറത്ത്, രണ്ടാമത്തെ റക്കാത്തിൽ വൽ അസ്ർ, മൂന്നാമത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറൂന, നാലാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്. ഇങ്ങനെ തന്നെ പ്രത്യേകമായിട്ട് നമ്മൾ ഓതാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ തന്നെ ഓതാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് 4 റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കുമ്പോൾ രണ്ടാമത്തെ റക്കാത്തിൽ രണ്ടാം സുജൂദ് കഴിഞ്ഞ് നമ്മൾ അത്തഹിയാത്തിനോട് ഇരിക്കും. അവിടെ അത്തഹിയാത്തും ശേഷം മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്തും ചൊല്ലിയിട്ട് 10 പ്രാവശ്യം നമ്മൾ തസ്ബീഹ് ചൊല്ലിയിട്ട് അടുത്ത റക്കാത്തിൽ കുണരുകയാണ് ചെയ്യുക. കാരണം വെച്ചാൽ 4 റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കണമല്ലോ. അപ്പോൾ രണ്ടാമത്തെ റക്കാത്തിൽ നമ്മൾ സലാം വിട്ടൂല. അപ്പോൾ നമ്മൾ അടുത്ത റക്കാത്തിൽ കുണർന്ന പിന്നെ 2 റക്കാത്തുകൾ അതേപോലെ നിസ്കരിക്കുക.
അതായത് ആദ്യം ഫാത്തിഹ, പിന്നെ സൂറത്ത്, പിന്നെ ഓരോ ഘട്ടങ്ങളിലും ചൊല്ലേണ്ട തസ്ബീഹ് നിസ്കാരത്തിൽ പ്രത്യേകമായ തസ്ബീഹ് ചൊല്ലിയിട്ട് നമ്മൾ നിസ്കരിക്കാം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമാണ്, നൃത്തത്തിൽ മാത്രം 15 പ്രാവശ്യം തസ്ബീഹ്, പിന്നെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും 10 10 വീതം തസ്ബീഹ് ചൊല്ലാം. തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ്. ഇനി ഈ തസ്ബീഹ് മറന്നാലുള്ള പരിഹാരമാണ് അടുത്തതായി ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. ഇനി ഈ 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കുമ്പോൾ അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരുന്നാൽ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ചൊല്ലിയിട്ട് തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് 10 പ്രാവശ്യം കൂടി ചൊല്ലിയിട്ട് സലാം വിട്ടാം. അങ്ങനെ ആകുമ്പോൾ തസ്ബീഹ് നിസ്കാരം വളരെ റാഹത്തായിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും, മനസ്സിലാക്കാം. ഇനി തസ്ബീഹ് മറന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അതായത് തസ്ബീഹ് ഒരാൾ റുക്കൂയിൽ മറന്നാൽ, നേരെ റുക്കൂയിൽ ഒരാൾ തസ്ബീഹ് മറന്നിട്ട് നൃത്തത്തിലേക്ക് എത്തിയെന്ന് വെക്കാം. അങ്ങനെ ആകുമ്പോൾ ഈ റുക്കൂയിൽ മറന്ന തസ്ബീഹ് ഈ ഏത്തിദാലിൽ നമ്മൾ ചൊല്ലരുത്. മാത്രമല്ല ഈ തസ്ബീഹിന് വേണ്ടി രണ്ടാമത് റുക്കൂയിലേക്ക് മടങ്ങുകയും ചെയ്യരുത്. ഈ തസ്ബീഹ് മറന്നതിൻ്റെ പേരിൽ സഹവിൻ്റെ സുജൂദും ചെയ്യരുത്. ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ റുക്കൂയിൽ 10 പ്രാവശ്യം നമ്മൾ തസ്ബീഹ് ചൊല്ലാതെ നേരെ ഏത്തിദാലിലേക്ക് നമ്മൾ ഉണർന്നാൽ ഏത്തിദാലിൽ സാധാരണ തസ്ബീഹ് നിസ്കാരത്തിൽ ചൊല്ലേണ്ട ഏത്തിദാലിൽ സാധാരണ ചൊല്ലുന്ന തസ്ബീഹിന് ശേഷമുള്ള 10 പ്രാവശ്യമുള്ള തസ്ബീഹ് അത് മാത്രം 10 പ്രാവശ്യം മാത്രം ചൊല്ലുക. റുക്കൂയിൽ മറന്നത് ഇവിടെ നമ്മൾ ചൊല്ലരുത്. ഇനി നമ്മൾ നേരെ സുജൂദിലേക്ക് പോയാൽ സുജൂദിൽ നമ്മൾ സുജൂദിൽ ചൊല്ലേണ്ട 10 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലും. അതിന് പുറമെ റുക്കൂയിൽ മറന്ന 10 കൂടി ആഡ് ചെയ്ത് നമുക്ക് 20 പ്രാവശ്യം തസ്ബീഹ് നമുക്ക് സുജൂദിൽ ചൊല്ലാം. ആവശ്യം മനസ്സിലാക്കാം. ഇനി അതേപോലെ സുജൂദിൽ നമ്മൾ തസ്ബീഹ് മറന്നിട്ട് നേരെ ഇടയിലുള്ള ഇരുത്തത്തിലേക്ക് എത്തിയാൽ ആ ഇടയിലുള്ള ഇരുത്തത്തിൽ സുജൂദിൽ മറന്ന തസ്ബീഹും കൂടി ആഡ് ചെയ്തിട്ട് 20 പ്രാവശ്യം പറയരുത്. അതേ സമയത്ത് ആ മറന്ന തസ്ബീഹ് നമുക്ക് രണ്ടാം സുജൂദിലായിട്ട് കൊണ്ടുവരാം. അപ്പൊ രണ്ടാം സുജൂദിൽ, ഒന്നാമത്തെ സുജൂദിൽ തസ്ബീഹ് മറന്നാൽ രണ്ടാം സുജൂദിൽ 20 പ്രാവശ്യം നമുക്ക് തസ്ബീഹ് ചൊല്ലാം. ഇനി ഒരാളെ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ 10 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിയിട്ടില്ല. അങ്ങനെ തസ്ബീഹ് ചൊല്ലാതെ ഒരാൾ ഉണരുകയാണ് എന്ന് വെക്കാം. 10 പ്രാവശ്യം ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ തസ്ബീഹ് ചൊല്ലുന്നില്ല എന്ന് വെക്കാം. എങ്കിൽ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞു നൃത്തത്തിൽ 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണമെന്ന് പറഞ്ഞു. ആ 15 പ്രാവശ്യമുള്ള തസ്ബീഹ് സൂറത്തിനും ഫാത്തിഹയ്ക്കും മുമ്പേ തന്നെ ചൊല്ലാം. അതായത് നമ്മൾ ഇത് ഓതുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്താക്കാം, 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലാം. എന്നിട്ട് ഫാത്തിഹ സൂറത്തും സൂറത്തും ഓതിയിട്ട് ആ ഇസ്തിറാഹത്തിന് ഇരുത്തത്തിൽ ചൊല്ലേണ്ട 10 തസ്ബീഹ് ഈ ഫാത്തിഹക്കും സൂറത്തിനു ശേഷം അങ്ങനെ ചൊല്ലാം. ആ വിഷയം ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ ആദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്ന ആ രൂപം തന്നെ സ്വീകരിക്കാം. ഇനി അങ്ങനെയൊക്കെ മറന്നു പോയാലുള്ള ഒരു പരിഹാരം കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഏതായാലും ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി മാക്സിമം ആളുകളിലേക്ക് ഈ വിഷയം നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. തസ്ബീഹ് നിസ്കാരം വളരെ ലളിതമായി ഈ വീഡിയോ കണ്ടൊരു വ്യക്തിക്ക് നിസ്കരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. വേറൊരു വിഷയം ഞാൻ നിങ്ങളോട് പറയുന്നത് തസ്ബീഹ് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ആണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ദുആ നമുക്ക് അറിയുന്നില്ല എങ്കിൽ അറിയുന്ന രൂപത്തിൽ ആത്മാർത്ഥമായിട്ട് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അത് മലയാളത്തിലാണെങ്കിലും കുഴപ്പമില്ല. പറ്റുന്ന ആളുകൾ ഈ ദുആ കൂടി ചെയ്യുക. ആ വിഷയം മനസ്സിലാക്കാം.
ഇനി വേറൊരു കാര്യം ലളിതമായി ഞാൻ നിങ്ങളോട് ചൊല്ലിത്തരുന്നത്, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഈ തസ്ബീഹ് നിസ്കാരം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ്. ഇത് മാത്രമല്ല, ഇതിനിക്ക് പ്രത്യേകമായൊരു സമയമില്ല. അവ നിസ്കാരം അനുവദനീയമായ എല്ലാ സമയത്തും നമുക്ക് നിസ്കരിക്കാം. അങ്ങനെയാകുമ്പോൾ രാവിലെ ലുഹാന്റെ ഒക്കെ സമയത്ത് നിസ്കരിക്കുന്ന ആളുകളുണ്ടാവും. ഒരു 9 മണി 10 മണി സമയത്തൊക്കെ രാവിലെ നിസ്കരിക്കുന്ന ആളുകളുണ്ടാവും. അർദ്ധരാത്രിയിൽ തറാവീഹൊക്കെ കഴിഞ്ഞ് നിസ്കരിക്കുന്ന ആളുകളുണ്ടാവും. രാവിലെ അത്തായ സമയത്ത് ഉണർന്ന് തഹജ്ജുദിന്റെ നേരത്ത് തസ്ബീഹ് നിസ്കരിക്കുന്ന ആളുകളുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇശാ നിസ്കാരത്തിന് മുമ്പായിട്ട് മഗ്‌രിബിന്റെയും ഇശായിന്റെയും ഇടയിലായിട്ട് തസ്ബീഹ് നിസ്കരിക്കുന്ന ആളുകളുണ്ടാകും. അങ്ങനെ ഏത് സമയത്താണോ നമുക്ക് പറ്റുന്നത്, അങ്ങനെ നിസ്കാരം അനുവദനീയമായ സമയങ്ങളിലൊക്കെ നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കുക ഇൻഷാ അല്ലാഹ്. ഏതായാലും തസ്ബീഹ് നിസ്കാര ശേഷമുള്ള പ്രത്യേകമായ ദുആ ആണ് അടുത്തതായി ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. എല്ലാ ആളുകളും സ്ക്രീൻ ശ്രദ്ധിക്കുക. തസ്ബീഹ് നിസ്കാര ശേഷമുള്ള പ്രത്യേകമായ ദുആ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൗഫീഖ അഹ്ലിൽ ഹുദ വ അഅ്മാല അഹ്ലിൽ യഖീൻ വ മുനാസഹത അഹ്ലി തൗബ വ അസ്മ അഹ്ലി സബ്ർ വ ജിദ്ദ അഹ്ലിൽ ഖശിയ വ തലബ അഹ്ലി റഗ്ബ വ തഅബ്ബുദ അഹ്ലിൽ വറ വ ഇർഫാന അഹ്ലിൽ ഇൽമി ഹത്താ അഖാഫക്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മഖാഫതൻ തഹ്ജുസ്നി അമ്മ ആസിക് ഹത്താ അഅമല ബിത്വാഅതിക അമലൻ അസ്തഹിഖു ബിഹി റിളാക വഹത്താ ഉനാസിഹുക ഫി തൗബതി ഖൗഫൻ മിൻക വഹത്താ ഉഖ്ലിസ ലക നസീഹത ഹയാഅൻ മിൻക വഹത്താ അതവക്കല അലൈക ഫിൽ ഉമൂരി കുല്ലിഹാ വഹുസ്നി ളന്നി ബിക്. സുബ്ഹാന ഖാലിഖിൻ നൂർ. റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ തസ്ബീഹ് നിസ്കാരത്തിന്റെ രൂപം നിങ്ങൾക്ക് ഈ വീഡിയോയുടെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ ലളിതമായ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. വളരെ സിമ്പിൾ ചോദ്യമാണ്, കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. അതായത് തസ്ബീഹ് നിസ്കാരത്തിൽ സുജൂദിൽ അതായത് റുക്കൂയിലോ തസ്ബീഹ് മറന്നിട്ടൊന്നുമില്ല, നോർമൽ ഘട്ടാണ്. സുജൂദിൽ സാധാരണ ചൊല്ലുന്ന തസ്ബീഹിനിക്ക് ശേഷം തസ്ബീഹ് നിസ്കാരത്തിൽ എത്ര പ്രാവശ്യം സുജൂദിൽ തസ്ബീഹ് ചെല്ലണം, അതേപോലെ ഫാത്തിഹക്കും സൂറത്തിനും ശേഷം നൃത്തത്തിൽ എത്ര പ്രാവശ്യം തസ്ബീഹ് ചെല്ലണം. അപ്പോൾ ഖിയാമിൽ ഇത്ര പ്രാവശ്യം, സുജൂദിൽ ഇത്ര പ്രാവശ്യം എന്ന് നിങ്ങൾ താഴെ കമൻറ്റിൽ ചെയ്യുക, കമൻറ്റിൽ അങ്ങനെ രേഖപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്. എന്നിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തവരുടെ കൂട്ടത്തിൽ നിന്ന്, കമൻറ്റ് ചെയ്ത ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ വിജയമായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയും പ്രത്യേകിച്ച് പെരുന്നാളൊക്കെ അടുക്കുന്ന സമയത്ത് പ്രത്യേകമായ സമ്മാനം ഉണ്ടാവുകയും ചെയ്യും. അതിന്റെ അപ്ഡേഷൻസ് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെ ലഭ്യമാകുന്നതാണ്. താഴെയുള്ള ഗ്രൂപ്പ് ലിങ്കുകൾ ഉപയോഗപ്പെടുത്തി ജോയിൻ ചെയ്യാവുന്നതുമാണ്. മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്താൽ ഈ കമ്മ്യൂണിറ്റി ടാബിലൂടെ പോസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലും നിങ്ങൾക്ക് വിജയം കാണാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അള്ളാഹു പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും ദുആ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.